മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. പശ്ചിമേഷ്യയെ യുദ്ധസമാന സാഹചര്യത്തിലേക്ക് തള്ളിവിട്ട് ഇറാനിലേക്ക് കനത്ത ആക്രമണം നടത്തി ഇസ്രയേൽ. ഇറാന്റെ പ്രധാ പ്രധാന ആണവ കേന്ദ്രം, മത സായുധ സൈന്യമായ I R G സിയുടെ ആസ്ഥാനം തുടങ്ങി തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നും ഇസ്രയേൽ ഇതിൽ ദുഃഖിക്കുമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയി പറഞ്ഞതിന് പിന്നാലെ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നൂറുകണക്കിന് ഡ്രോണുകളും പാഞ്ഞു. അതിനിടെ ഇറാന് നേരെ വീണ്ടും ഭീഷണിയുമായി ട്രംപ് രംഗത്തെത്തി. ഇറാൻ അണുവായുധ നിർമ്മാണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാവുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ. അഭിലാഷ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വലിയൊരു യുദ്ധഭീതിയിലേക്ക് തന്നെയാണ് ലോകം പോകുന്നത്. ഇറാനും ഇസ്രയേലും വീണ്ടും നേർക്കുനേർ വരികയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നത് കാത്തിരുന്നു മാത്രം കാണേണ്ടതാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത് ഇറാന് മുന്നറിയിപ്പ് നൽകിയതാണ്, ഇനിയെങ്കിലും ഒരു ഡീലിലേക്ക് എത്തിയില്ലെങ്കിൽ ഇതിലും വലുത് സംഭവിക്കുമെന്ന ഭീഷണിയും വരുന്നത്. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്രീജ, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇന്ന് രണ്ടാമത്തെ റൗണ്ട് ആക്രമണം ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ ഇറാനിലെ ഷിറാസ്, ടബ്രിസ് എന്ന എന്നീ രണ്ട് പ്രദേശങ്ങളിലേക്ക് ഇന്ന് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരണ പ്രകാരം ഒരു അരമണിക്കൂറിന് മുമ്പ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയെന്നുള്ളതാണ്. അത് ഡ്രോൺ ആക്രമണമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ഇറാൻ മീഡിയ എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുമെന്നാണ്. ഇന്ന് രാവിലെ മൂന്ന് മണിക്കാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ, നാദൻസിലുള്ള പ്രധാന ആണവ കേന്ദ്രത്തിലേക്കും അതുപോലെ അവരുടെ മത സായുധ സൈന്യ സൈന്യത്തിന്റെ ആസ്ഥാന കേന്ദ്രത്തിലേക്കും I R G സിയുടെ ആസ്ഥാന കേന്ദ്രത്തിലേക്കുമാണ് ഇസ്രായേൽ രാവിലെ ആക്രമണം നടത്തിയത്. ഇസ് ഇറാന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഇസ്രായേലിന് വധിക്കാൻ കഴിഞ്ഞു ഈ ആക്രമണത്തിലൂടെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അലി ഖമനയും, ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖമനയി, അതുപോലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പസഷ്കിയൻ, ഇവരെല്ലാം ശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രാ ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ ഇവർ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇറാനിൽ നിന്ന് നൂറുകണക്കിന് ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് വരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഇത് നമുക്ക് കൃത്യമായി നമുക്ക് പറയാം, ഇതൊരു യുദ്ധ സമാനമായ സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ നിൽക്കുന്നത്. അത് അതേ സമയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നൊരു ഭീഷണി ഇറാന് നേരെ വരുന്നത്. അതായത് കഴിഞ്ഞ മാസങ്ങളായി അഞ്ച് തവണയാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചത്. അതായത് അമേരിക്കയും ഇറാനും തമ്മിൽ അണുവായുധം, ഇറാൻ അണുവായുധം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ അതിനൊരു ഡീല് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ അഞ്ച് തവണ നമ്മൾ സംസാരിച്ചു. ആറാമത്തെ റൗണ്ട് നമ്മൾ ഞായറാഴ്ച ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഈ ആറാമത്തെ റൗണ്ട് ചർച്ചയിൽ നിങ്ങളത് ഫിക്സ് ചെയ്യണം. അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിൽ ഇറാൻ സമ്മതം മൂളണം, ഇല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കടുത്ത നടപടി ഉണ്ടാകും. ആ നടപടിക്ക് ഇറാൻ തിരിച്ചടിക്കാൻ ഒരുങ്ങിയാൽ ഇറാൻ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനെ ചെറുക്കുമെന്നുള്ള അതിശക്തമായ ഭീഷണിയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നിൽ വച്ചിരിക്കുന്നത്. എന്നാൽ ഈ തിരിച്ചടിയും ഈ ഭയവും ഈ ഭയപ്പെടുത്തലും ഒന്നും ഇറാൻ കണക്കിലെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നടപടികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അലി ഖംനയും പരമോന്നത നേതാവ് അലി ഖംനയും അതുപോലെ തന്നെ മസൂദ് പസഷ്കിയനും തിരിച്ചടിക്കും, ശക്തമായി തിരിച്ചടിക്കും. അത് ഇതിൽ ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ദുഃഖിക്കും എന്നുള്ള രീതിയിലാണ് ഇരുവരും പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇറാന് വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഇന്നത്തെ ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത മത പരമോന്നത നേതാവ് അലി ഖമനയിയുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിട്ടുള്ള അലി ഷം അലി ഷംഖാൻ അദ്ദേഹത്തെ വധിച്ചു. അതുപോലെ ഇറാന്റെ I R G സിയുടെ പ്രധാന നേതാവ് മേജർ ജനറൽ ഹൊസൈൻ സലാമിയെ വധിച്ചു. I R G സിയുടെ തന്നെ എയറോസ്പേസ് കമാൻഡർ അമീർ ഹാജി സദയെ വധിച്ചു. ഇറാൻ ആർമി നേതാ ആർമിയുടെ പ്രധാനപ്പെട്ട തലവൻ ആർമി തലവൻ
അങ്ങനെ തന്ത്രപ്രധാന പദവികളിലുള്ള രാജ്യത്തിന്, ഇറാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടി നൽകുമ്പോൾ അതും ശക്തമായ രീതിയിലായിരിക്കും. പക്ഷേ ഇസ്രയേൽ ഇപ്പോൾ ഇതാ ഇന്ന് വീണ്ടും ആക്രമണം നടത്തിയെന്ന വിവരങ്ങളാണ് വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും സംഘർഷ ഭരിതമാവുകയാണ്.